നിങ്ങളെന്താ
ചേച്ചിയും പറയും, ചേച്ചി പറയും.
ആ, ഏ, വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഈ ഒരു വർഷം ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. രണ്ട് നിശ്ചയ നിശ്ചയവും കല്യാണത്തിൻ്റെ നിശ്ചയം, പിന്നെ രണ്ട് കല്യാണം, എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനു അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി. എല്ലാം ആ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ് എല്ലാം. അത് മാത്രമേ പറയാനുള്ളൂ. എന്നും ആ, കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും ആ, അന്ന് ഒരു അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. Thank you so much.
പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഇന്നുണ്ടായത് പ്രത്യേകിച്ച് ആ, നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട്. എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും, ആ, പണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം, അത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ എ- എല്ലാവരോടും ഞാൻ എത്ര നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ് ഗുരുവായൂരപ്പ സന്നിധിയിൽ.
അതെ തീർച്ചയായിട്ടും.
സാധാരണ രീതിയിലൊരു വീടുകളിൽ നടക്കുന്നതല്ല, ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ പോലും.
ആ, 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 ഇല്ല, അങ്ങനെയില്ല. ആറ് ആറ് മാസം കഴിഞ്ഞ് ആവാന്നാണ് പറയുക, ആറ് മാസത്തിനുള്ളിൽ പാടില്ലെന്ന് പറയും. ശരി, സന്തോഷം. Thank you.
തുട- തുടർന്നുള്ള ചടങ്ങുകൾ കാര്യങ്ങളും അങ്ങനെ
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഒന്നും ഒന്നുമില്ല.
പാർട്ടിയും കാര്യങ്ങളും
റിസപ്ഷൻ അങ്ങനെ എന്തെങ്കിലും?
അത് ഒരു ചെന്നൈയിൽ വെച്ചിട്ടൊരു ഇത് മാത്രമേ ഉണ്ടല്ലോ. ആ
ഡേറ്റ്
ലെവൻത്തിന്.
Okay, thank you.
ശരി, thank you, thank you.
ശരി ശരി.
Madhu.
ആ.
ആ
സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ പന്തലിലുണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ.
ആ, സുരേഷ് സുരേഷ് എല്ലാം ആ, ഞാൻ സഹോദരൻ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും, എപ്പോഴും ഉണ്ടല്ലോ എല്ലാ കാര്യത്തിലും.
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ്, എൻ്റെ മൈസൂര്.
ജയറാമേട്ടാ, അതേപോലെ ഇപ്പം മണ്ഡലകാലമാണ്. അപ്പം ക്ഷേത്രത്തില് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തർ ഉണ്ടായിരുന്നു. അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയറാമേട്ടനോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ഏഹ്, ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പൻ ശരണം. Thank you, thank you.
Thank you, thank you.